Pala Karur പഞ്ചായത്തിലെ കുടക്കച്ചിറ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പാറമടകളുടെ പ്രവർത്തനം നിർത്തിവെക്കണം. താലൂക്ക് വികസന യോഗത്തിൽ പരാതി. ഇരുപത്തെട്ട് വില്ലേജുകളിലെയും അനധികൃത ഖനനം നിർത്തിവെപ്പിച്ച് നടപടി സ്വീകരിക്കും.
കുടുക്കച്ചിറ സെന്റ് ജോസഫ് പള്ളി വികാരി റവറന്റ് ഫാദർ തോമസ് മടത്തിപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് വികസന യോഗത്തിൽ നേരിട്ടെത്തി പരാതി നൽകി. കുടുക്കച്ചിറ സെന്റ് ജോസഫ് സ്കൂൾ സമീപത്ത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയുള്ള പാറമടയിലെ പാറ പൊട്ടിക്കൽ മൂലം സ്കൂൾ കുട്ടികളും പരിസരവാസികളും ഏറെ ഭയത്തോടെയാണ് കഴിയുന്നതെന്ന് യോഗത്തിൽ പറഞ്ഞു. കുട്ടികളുടെ കാര്യത്തിൽ ബാലാവകാശ കമ്മീഷന് പരാതി നൽകും. ആർ ഡി ഒ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കും. താലൂക്കിലെ അനധികൃത പാറമടകളും മണ്ണെടുപ്പും കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇരുപത്തിയെട്ട് വില്ലേജുകളിലെയും അനധികൃത ഖനനം നിർത്തിവയ്പ്പിച്ച് നടപടി സ്വീകരിക്കും. ettumanoor പൂഞ്ഞാർ ഹൈവേയിലെ പാലാ മുതൽ ഈരാറ്റുപേട്ട വരെ ഭാഗത്ത് റോഡിന്റെ രണ്ടായിരത്തി അഞ്ചിൽ വീതി കൂട്ടുന്നതിന് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത സ്ഥലം കൈവശപ്പെടുത്തി പൂർണ്ണമായും കല്ലിട്ട് തിരിക്കുകയും തുടർന്ന് വീതി കൂട്ടാൻ നടപടി സ്വീകരിക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ അറിയിച്ചു. പാലാ ഗവൺമെന്റ് ആശുപത്രിയിൽ ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ്, സ്കാനിംഗ് സംവിധാനം എന്നിവ തുടങ്ങുന്നതിന് നടപടി സ്വീകരിക്കാൻ ആശുപത്രി സൂപ്രണ്ട് മുഖേന ഡി എംഒയോട് ആവശ്യപ്പെടും. ആശുപത്രിയുടെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് ആശുപത്രിയുടെ സ്ഥലം അതിരുതിരിച്ചു നൽകാൻ താലൂക്ക് സർവേ വിഭാഗത്തിനോട് ആവശ്യപ്പെട്ടു. ആശുപത്രി കെട്ടിടത്തോട് ചേർന്നുള്ള ഭാഗം ഇടിഞ്ഞത് സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്തതായി മുനിസിപ്പൽ സെക്രട്ടറി യോഗത്തിൽ അറിയിച്ചു. ഈ കാര്യങ്ങൾ സമിതി അംഗം പീറ്റർ പന്തലാനി നൽകിയ പരാതിയിലാണ് നടപടി നിർദ്ദേശം നൽകിയത്. താലൂക്കിലെ കിഴക്കൻ മേഖലയിൽ കാട്ടുപന്നികളുടെ ശല്യം കുറയ്ക്കുന്നതിന് പഞ്ചായത്തുകളിൽ കൃഷിക്കാരുടെ യോഗം വിളിക്കാൻ നിർദ്ദേശം നൽകി ഫോറസ്റ്റ് അധികൃതർ. യോഗത്തിൽ പങ്കെടുക്കുമെന്ന് എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ യോഗത്തിൽ അറിയിച്ചു. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലെയും പാലാ ചേർപ്പുങ്കൽ പള്ളി കിടങ്ങൂർ പാദുവ റൂട്ടിലെയും നിർത്തലാക്കിയ K S R T C ബസ്സുകൾ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കാൻ പാലാ ഈരാറ്റുപേട്ട എ ടി ഒയോട് യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ അധ്യക്ഷത വഹിച്ചു. R D O K P Deepa, tahsildar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. I four U news, Pala.